പ്രണയം the love after marriage ഭാഗം 9. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ചെറിയമ്മ പുറത്തേക്ക് വന്നു. പുറത്തു നിൽക്കുന്നവരെ കണ്ടതും അവരുടെ കണ്ണുകൾ ആശ്ചര്യത്തോടെ വിടർന്നു. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ, അകത്തേക്ക് കയറ്. സന്തോഷത്തോടെ പറഞ്ഞ് ചെറിയമ്മ ഇരുവരെയും അകത്തേക്ക് വിളിച്ചു. കോളിംഗ് ബെൽ അടിച്ചപ്പോ ഞാൻ വേറെ ആരെങ്കിലും ആവുമെന്ന് കരുതി. ഇങ്ങോട്ട് നിനക്ക് കോളിംഗ് ബെൽ അടിച്ചു വേണോ കയറി വരാൻ എന്ന് ചോദിച്ച് ചെറിയമ്മ കണ്ണന്റെ തോളിൽ ചെറുതായി ഒന്ന് തല്ലി. അവൻ ഒരു പുഞ്ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. ഞങ്ങൾ വന്നത് അമ്മു കണ്ടതാണ്. അപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റ് പോയി. കണ്ണൻ പറഞ്ഞതും ലതിക മുഖം താഴ്ത്തി. അവരുടെ മുഖത്ത് അവളോടുള്ള ദേഷ്യമായിരുന്നു. ഞാൻ എന്തു പറയാനാണ്? അവളുടെ സ്വഭാവം എന്താണിങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കണ്ണാ. പറയുമ്പോൾ എല്ലാവരും പറയും വളർത്തുദോഷാണെന്ന്. ലതികയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. കണ്ണൻ അവരെ ചേർത്ത് പിടിച്ചു. എല്ലാം ശരിയാവും. അല്ല, അച്ചു എവിടെ? അവനിപ്പോ ദാ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് പുറത്തേക്കൊന്ന് പോയതാണ്. കാറ് കിടക്കുന്നുണ്ടല്ലോ പുറത്ത്. ബൈക്കിലാണെന്ന് തോന്നുന്നു പോയത്. കടയിൽ പോയതാണ്. അപ്പോഴേക്കും അച്ചുവിൻ്റെ ബൈക്ക് വരുന്ന ശബ്ദം കേട്ടു. അകത്ത് നിൽക്കുന്നവരെ കണ്ടതും അവൻ വേഗം വണ്ടി വെച്ച് അകത്തേക്ക് വന്നു. ഏട്ടാ, ഏട്ടത്തി, എപ്പോ വന്നു? ഒത്തിരി സമയമായോ? അവരെ കണ്ട ധൃതിയിൽ അവൻ വേഗം ചോദിച്ചു. ഞാൻ ദാ വന്നതേ ഉള്ളൂ. നീ എവിടെ പോയെന്ന് ചെറിയമ്മയോട് ചോദിക്കുമായിരുന്നു. ഞാനൊന്ന് പുറത്തേക്ക്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ പതർച്ച മറ്റാരും കണ്ടില്ല എങ്കിലും കണ്ണൻ ശ്രദ്ധിച്ചിരുന്നു. ശ്രീ എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. ഏട്ടത്തി എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞങ്ങളെയൊക്കെ മനസ്സിലായില്ലേ? അവളുടെ അന്തിച്ചുള്ള നോട്ടം കണ്ടതും അച്ചു ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടതും അവളുടെ നോട്ടം നേരെ പോയത് കണ്ണന്റെ നേർക്കാണ്. കണ്ണൻ അവളോട് പുരികമുയർത്തി എന്താണ് എന്ന് ചോദിച്ചു. മനസ്സിലായി. അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി അച്ചുവിനെ നോക്കി ശ്രീ പറഞ്ഞു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, മോള് വാ. അത് പറഞ്ഞ് ലതിക അകത്തേക്ക് നടന്നു. കൂടെ ശ്രീയെയും കൂട്ടി. നീ എങ്ങോട്ട് പോയിന്നാ പറഞ്ഞത്? അവർ നടന്നതും കണ്ണൻ അച്ചുവിൻ്റെ നേരെ തിരിഞ്ഞ് ഒന്ന് ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ കടയിൽ. എന്ത് വാങ്ങാൻ? ഞാനൊരു ബ്ലേഡ് വാങ്ങാൻ, ഷേവ് ചെയ്യാൻ. സംസാരത്തിൽ പതർച്ച വരാതെ അച്ചു അവനോട് പറഞ്ഞു. എന്നിട്ട് ബ്ലേഡ് വാങ്ങിയോ? അവിടെ തീർന്നുപോയി, കിട്ടിയില്ല. അത് അത്ര വിശ്വാസം വരാത്ത രീതിയിൽ കണ്ണൻ ഒന്ന് അമർത്തി മൂളി അകത്തേക്ക് നടന്നു. അവന് പിന്നാലെ ഒന്ന് ആഞ്ഞു ശ്വാസം വിട്ടുകൊണ്ട് അച്ചുവും അകത്തേക്ക് നടന്നു. അമ്മുവിനെ വിളിക്ക്. സോഫയിലേക്കിരുന്നു കൊണ്ട് കണ്ണൻ അച്ചുവിനോട് പറഞ്ഞതും അവൻ അവളെ വിളിക്കാൻ പോയി. കുറച്ചു സമയം കഴിഞ്ഞതും അമ്മുവിനെ കൂട്ടി അവൻ ഹാളിലേക്ക് വന്നു. കണ്ണനെ കണ്ടതും അവൾ ഒരുതരം പുച്ഛത്തോടെ മുഖം തിരിച്ചു.
കുഞ്ഞെവിടെ? ഉറങ്ങി. അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദത്തിന് അവളും തിരികെ ഗൗരവത്തിൽ തന്നെ ഉത്തരം പറഞ്ഞു. ഇവിടെ ഇരിക്ക്. സോഫയിലേക്ക് ചൂണ്ടി കണ്ണൻ അവളോട് പറഞ്ഞതും അവൾ അനുസരണയോടെ അങ്ങോട്ടിരുന്നു. അച്ചുവും കണ്ണൻ്റെ അരികിലേക്കിരുന്നു. അപ്പോഴേക്കും കയ്യിൽ എന്തൊക്കെയോ പാത്രവും ജ്യൂസും ഒക്കെ ആയിട്ട് ശ്രീയും ലതികയും അങ്ങോട്ടെത്തി. സോഫയുടെ മുന്നിലായി ഇട്ടിരിക്കുന്ന ടീപ്പോയിൽ ശ്രീയും ലതികയും അതെല്ലാം വച്ചു. ശേഷം അവരും സോഫയിലേക്കിരുന്നു. കഴിക്ക് കണ്ണാ, ശ്രീക്കുട്ടി എടുത്ത് കഴിക്ക്. ഇരുവരോടുമായി പറഞ്ഞതും രണ്ടുപേരും ജ്യൂസ് എടുത്തു കുടിച്ചു. അമ്മു എന്നാ വീട്ടിലേക്ക് പോകുന്നത്? ജ്യൂസ് കുടിക്കുന്നതിനിടയിൽ കണ്ണൻ ചോദിച്ചു. അവൻ്റെ ആ ശബ്ദത്തിൽ അമ്മു ഒന്ന് പതറിയെങ്കിലും അവൾ അവനെ ഗൗരവത്തിൽ തന്നെ തിരികെ നോക്കി. ഞാൻ എൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്? പരുക്കമായി തന്നെ അമ്മു അവനോട് സംസാരിച്ചു. അമ്മു, ഏട്ടനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അവളുടെ എതിർത്തുള്ള സംസാരം കേട്ടതും അച്ചു ഇടപെട്ടു. ശ്രീയാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ എല്ലാവരെയും മാറി മാറി നോക്കി. മുഖം കുനിച്ചിരിക്കുന്ന ചെറിയമ്മയെയും ദേഷ്യത്തോടെ ഇരിക്കുന്ന അച്ചുവിനെയും യാതൊരു വികാരവുമില്ലാതെ ഇരിക്കുന്ന കണ്ണൻ്റെ മുഖത്തേക്കും അമ്മുവിൻ്റെ മുഖത്തേക്കും എല്ലാം അവളുടെ കണ്ണുകൾ മാറി മാറി പതിഞ്ഞു. അച്ചു! അപ്പോഴേക്കും കണ്ണൻ അവനെ ഗൗരവത്തോടെ വിളിച്ചു. ദേഷ്യത്തോടെ തന്നെയാണെങ്കിലും അവൻ്റെ ശ്രദ്ധ കണ്ണൻ്റെ നേർക്കായി. ഞാൻ അവളോട് ചോദിച്ചു എന്നേ ഉള്ളൂ. അതിന് അവൾ എനിക്ക് കൃത്യമായ മറുപടി തരികയും ചെയ്തു. ഇനി അതിനെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം വേണ്ട. അവൻ്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു മൂർച്ചയുണ്ടായിരുന്നു. അത് കേട്ട് എല്ലാവരും മിണ്ടാതിരുന്നു. അല്പനേരം ആരും പരസ്പരം സംസാരിച്ചില്ല. ഏട്ടൻ ഇനി എന്നാണ് തിരിച്ച്? കുറച്ചു സമയം കഴിഞ്ഞതും ആ ഒരു സന്ദർഭത്തിന് അയവ് വരുത്താനെന്നോണം അച്ചു കണ്ണനോട് ചോദിച്ചു. നെക്സ്റ്റ് വീക്ക് പോണം. അതിനു മുന്നേ ദേവൂട്ടിയുടെ കോളേജിൽ പാർവതിക്ക് അഡ്മിഷനൊക്കെ എടുക്കണം. ഏട്ടത്തി പഠിക്കാൻ പോകുവാണോ? അച്ചു ആശ്ചര്യത്തോടെ ശ്രീയോട് ചോദിച്ചു. അവളും പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. നല്ല കാര്യം ശ്രീക്കുട്ടി. ഇപ്പോഴത്തെ കാലത്തൊക്കെ പഠിച്ചില്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല എന്ന് പറയും പോലെയാണ്. പറയുമ്പോൾ കൃഷിപ്പണിക്ക് എന്താണ് കുറവ്, കൂലിപ്പണിക്ക് എന്താണ് കുറവ് എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ ആളുകൾ തന്നെ തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളെ തന്നെ കുറ്റം പറയും. വിദ്യാഭ്യാസം ഇല്ലാത്ത അവനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് എന്ന് നമ്മളോട് തന്നെ തിരിച്ചു ചോദിക്കും. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എവിടെയും ഒരു സ്ഥാനം ഇല്ല എന്ന അവസ്ഥയായിപ്പോ. ലതിക അമ്മുവിനെ നോക്കിയാണ് അത്രയും പറഞ്ഞത്. അവൾ അതൊന്നും തന്നോടല്ല എന്ന മട്ടിലിരുന്നു. ശ്രീ അതെല്ലാം തലയാട്ടി കേട്ടു. ഏട്ടത്തി ഏത് കോഴ്സാണ് പഠിക്കാൻ പോകുന്നത്? അവളുടെ നോട്ടം വീണ്ടും അവനിലേക്ക് നീണ്ടു. അതിതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇയാൾക്ക് ഇൻട്രസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് നോക്കാം. ദേവു BBA ആണ് എടുക്കാൻ പോകുന്നത്. അവളുടെ നോട്ടം കണ്ടതും അവൻ അവരോടായി പറഞ്ഞു. എല്ലാവരും ചേർന്നിരുന്ന് ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അതിനിടയിൽ അമ്മു കുഞ്ഞുണരും എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി.
കുറച്ചു സമയം കൊണ്ട് തന്നെ അവരോടെല്ലാം വല്ലാത്തൊരടുപ്പം തോന്നി ശ്രീക്ക്. അവർ ചോദിക്കുന്നതിനൊക്കെ അവളും പുഞ്ചിരിയോടെ മടുപ്പൊന്നും കൂടാതെ മറുപടി കൊടുത്തു. അവളുടെ ചെറിയ ചെറിയ മാറ്റങ്ങളെ കണ്ണനും ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കിക്കണ്ടു. ഇന്നിനി ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, അല്പനേരത്തെ സംസാരത്തിനൊടുവിൽ ചെറിയമ്മ അവരോട് പറഞ്ഞു. അപ്പോഴും ശ്രീയുടെ നോട്ടം നേരെ ചെന്ന് നിന്നത് കണ്ണന്റെ നേർക്കാണ്. അമ്മ കാത്തിരിക്കും. കണ്ണനെ നോക്കി അവൾ അതാണ് പറഞ്ഞത്. അവളുടെ വിഷമം നിറഞ്ഞ മുഖം. അവളുടെ ആ മുഖഭാവം കണ്ടിട്ട് കണ്ണന് അവളുടെ മുഖം ഇറുക്കി ഞെക്കി പിടിക്കാൻ തോന്നിപ്പോയി. അത്രയ്ക്ക് ഓമനത്തം തോന്നുന്ന മുഖഭാവം. രേവതിയോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അല്ലെങ്കിലും ഇനി ഇപ്പോൾ വിളിച്ചു പറഞ്ഞില്ല എങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ചെറിയമ്മ പറഞ്ഞതും ഇരുവരും സമ്മതിച്ചു കൊടുത്തു. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ വിരുന്നിങ്ങോട്ട് വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് വന്നില്ലല്ലോ. ലതിക അവരുടെ മുഖത്തേക്ക് നോക്കി പരിഭവത്തോടെയാണ് അത് പറഞ്ഞത്. അത് അന്ന് ഞങ്ങൾ പാർവതിയുടെ വീട് വരെ പോയിരുന്നു. അന്ന് അവിടെ നിൽക്കുകയും ചെയ്തു. അതാണ് ഇങ്ങോട്ട് വരാൻ കഴിയാതിരുന്നത്, കണ്ണൻ പറഞ്ഞു. എനിക്കറിയാം, രേവതി എന്നോട് പറഞ്ഞിരുന്നു. ഞാനെങ്കിലും വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അവരുടെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. എന്തായാലും ഈ രാത്രി ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനി ഡിന്നറൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, അച്ചുവും കർക്കശം പോലെ പറഞ്ഞു. അതിൽ ഇരുവരും സമ്മതം മൂളുകയും ചെയ്തു. കുറച്ചു നേരം കൂടി നാലുപേരും ചേർന്ന് സംസാരിച്ചിരുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാനായി എഴുന്നേറ്റു. ഭക്ഷണം എടുക്കാൻ നേരമായപ്പോഴേക്കും അമ്മുവും അങ്ങോട്ടെത്തിയിരുന്നു. ആരോടും സംസാരിക്കുന്നില്ല എങ്കിലും അടുക്കളയിൽ നിന്ന് കറികൾ പാത്രത്തിലേക്കാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്ന ജോലിയെല്ലാം അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു മേശയ്ക്ക് ചുറ്റും എല്ലാവരും കൂടിയിരുന്നു. അധികം കറികളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉച്ചയ്ക്കുണ്ടാക്കിയതിൻ്റെ ബാക്കിയും പിന്നെ വൈകുന്നേരം രാത്രിത്തേക്ക് വെച്ച കറിയും മാത്രമാണുള്ളത്. ഇത് തന്നെ ധാരാളമാണ്. ചെറിയമ്മയുടെ സംസാരത്തിന് കണ്ണൻ പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴും അമ്മു ഒഴികെ ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും വർത്തമാനം പറഞ്ഞുമൊക്കെ ഇരുന്നു. അധികം രാത്രിയാകാൻ നിൽക്കാതെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിനു ശേഷം കണ്ണനും ശ്രീയും പോകാനായി ഇറങ്ങി. ഏകദേശം 10 മണിയായിട്ടുണ്ടായിരുന്നു അവർ തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ. അമ്മയും ദേവൂട്ടിയും അവരെ കാത്തെന്ന പോലെ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവർ വരുന്നത് കണ്ടതും രണ്ടുപേരും പുഞ്ചിരിയോടെ അവരെ നോക്കി. അവർ അകത്തേക്ക് കയറി വന്നതും ദേവു നേരെ പോയി കണ്ണന്റെ കയ്യിൽ തൂങ്ങി. ഭക്ഷണം കഴിച്ചോ രണ്ടുപേരും? കഴിച്ചു. ഈ സമയത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാതെ ചെറിയമ്മ വിടുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? കണ്ണന്റെ ആ ചോദ്യത്തിന് അമ്മ പുഞ്ചിരിച്ചു. എങ്കിൽ രണ്ടുപേരും പോയി കിടന്നോ, ഇനി താമസിക്കണ്ട. നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചോ? കണ്ണന്റെ കയ്യിൽ തൂങ്ങി നിന്ന് ഉറക്കം തൂങ്ങുന്ന ദേവൂട്ടിയോടും അമ്മയോടും ചോദിച്ചു. അവരും കഴിച്ചു എന്ന് പറഞ്ഞതും എല്ലാവരും ഉറങ്ങാനായി പോയി. മുറിയിലെ കട്ടിലെല്ലാം ഒന്നുകൂടി വൃത്തിയാക്കുകയാണ് ശ്രീ.
നാളെ പോയി വീട്ടിൽ നിന്നും സർട്ടിഫിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വരണം കേട്ടോ. ടേബിളിലിരിക്കുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്തു കുടിച്ചുകൊണ്ട് കണ്ണൻ ശ്രീയോടായി പറഞ്ഞു. മറ്റന്നാൾ വരെ എന്തോ ആണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വർഷം ജോയിൻ ചെയ്യാൻ പറ്റില്ല. നാളെ തന്നെ പോയി എടുത്തിട്ട് വരാം. കിടക്കാം. കിടക്ക വിരിയൊക്കെ വിരിച്ചു കഴിഞ്ഞതിന് ശേഷം വെറുതെ നിൽക്കുന്ന ശ്രീയെ നോക്കി അവൻ ചോദിച്ചു. അവൾ തലയാട്ടി സമ്മതം പറഞ്ഞതും ഇരുവരും കട്ടിലിലേക്ക് കിടന്നു. മതിലിൻ്റെ അടുത്തേക്ക് ചേർന്ന് ശ്രീ കിടന്നു. കട്ടിലിൻ്റെ എതിർവശത്തായി കണ്ണനും. ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടക്കുമ്പോഴും ശ്രീകുട്ടിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് പലവിധ ചിന്തകളായിരുന്നു. അതിൽ ഏറ്റവും മുൻപന്തിയിൽ അവൾ ആലോചിച്ചു കൊണ്ടിരുന്നത് അമ്മുവിൻ്റെ കാര്യമായിരുന്നു. എത്ര ആലോചിച്ചിട്ടും അവൾ എന്താണ് എല്ലാവരോടും അത്തരത്തിൽ പെരുമാറുന്നത് എന്ന കാര്യം മാത്രം ശ്രീക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അത് കണ്ണനോട് ചോദിക്കാമെന്ന് കരുതിയാലും അവനോട് ചോദിക്കാനുള്ള ഒരു ധൈര്യം ഇപ്പോഴും മനസ്സിനില്ല. മാത്രമല്ല, ആകെ 3 ദിവസത്തെ പരിചയം മാത്രമാണ് ഈ കുടുംബമായിട്ട് തനിക്കുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇത്ര പെട്ടെന്നെങ്ങനെയാണ് ഇവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്നുള്ള ഒരു അസ്വസ്ഥതയും അവൾക്കുണ്ടായിരുന്നു. തനിക്കരികിൽ കിടക്കുന്നവളെ കണ്ണൻ മുഖം ചരിച്ചു നോക്കി. പുറത്ത് ജനലിലൂടെ അകത്തേക്ക് വരുന്ന ചെറിയ നിലാവിൻ്റെ വെളിച്ചത്തിൽ അവൾ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി എന്തോ ചിന്തിച്ചു കിടക്കുന്നത് കണ്ണൻ കാണുന്നുണ്ടായിരുന്നു. പാർവതി. അവൻ്റെ പതിഞ്ഞ ശബ്ദമായിരുന്നു എങ്കിലും അതിൽ ഒരു ഗാംഭീര്യം ഉണ്ടായിരുന്നു. അത്ര പതിഞ്ഞ പതുക്കെയുള്ള ശബ്ദത്തിലാണ് അവൻ വിളിച്ചതെങ്കിലും അത് മുറി മുഴുവൻ കേൾക്കാമായിരുന്നു. അവൻ്റെ വിളി കേട്ട് ഞെട്ടലോടെ ശ്രീ അവൻ്റെ നേർക്ക് തിരിഞ്ഞു നോക്കി. ഉറങ്ങുന്നില്ലേ? മിഴിഞ്ഞ കണ്ണുകളോടെ കിടക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചു. ഉറക്കം വരുന്നില്ല. പകല് കിടന്നുറങ്ങിയത് കൊണ്ടാവും. അവൻ പറഞ്ഞതും അത് ശരിയാണ് എന്ന രീതിയിൽ അവൾ ഒന്ന് മൂളി. വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവളെ അലട്ടുന്നുണ്ടോ എന്നറിയാൻ അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞ് അവൾ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി. അവനും മുകളിലേക്ക് നോക്കിക്കിടന്നു. കുറച്ചു സമയം നിശബ്ദമായി കടന്നുപോയി. അവൻ്റെ ക്രമമായി എടുക്കുന്ന ശ്വാസത്തിൽ നിന്ന് അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. പകലുറങ്ങിയത് കൊണ്ട് കുറേ സമയം വേണ്ടി വന്നു അവൾക്കുറങ്ങാൻ. അവനെയും സീലിങ്ങും മാറി മാറി നോക്കിക്കിടന്ന് എപ്പോഴോ അവൾ ഉറക്കം പിടിച്ചു. രാവിലെ തന്നെ കണ്ണൻ ഇവിടെ തുടങ്ങുന്ന അവരുടെ കമ്പനിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നതിന് വേണ്ടി ഒരുങ്ങുകയാണ്. റെഡിയായി താഴേക്ക് വരുമ്പോൾ കാണുന്നത് പരസ്പരം സംസാരിച്ചിരിക്കുന്ന ശ്രീയെയും ദേവൂട്ടിയെയുമാണ്. തങ്ങളെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും രണ്ടുപേരും സോഫയിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും അമ്മയും അങ്ങോട്ടെത്തി.
ഞാൻ ഏട്ടത്തിയോട് ഏത് കോഴ്സാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. BBA തന്നെയല്ലേ? ശ്രീയോട് അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. ഏട്ടത്തി അപ്പോ ഏട്ടനോട് ഏത് കോഴ്സാണ് എടുക്കുന്നതെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്? ദേവു ശ്രീയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ശ്രീ അവളെ ദയനീയമായി നോക്കി. എന്നോട് പാർവതി പറഞ്ഞിട്ടില്ല, ബട്ട് I know. അത്രയും പറഞ്ഞ് അവൻ കീ ഹോൾഡറിൽ നിന്ന് വണ്ടിയുടെ കീ എടുത്തു. അധികം വെയിലാകുന്നതിന് മുൻപ് പാർവതിയുടെ വീട്ടിൽ പോയി സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് വാ. വൈകിട്ട് ഞാൻ വരുമ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. പോയിട്ട് വരാം. അവരോടും അമ്മയോടുമായി പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി അവൻ്റെ കാറ് വീടിൻ്റെ ഗേറ്റ് കടന്നു പോകും വരെ മൂന്ന് പേരും നോക്കി നിന്നു. ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം നിങ്ങളുടെ കൂടെ. സതിയെ കാണുക കൂടെ ചെയ്യാം. അമ്മ പറഞ്ഞതും ശ്രീ പുഞ്ചിരിയോടെ തലയാട്ടി. അധികം വൈകണ്ട, ഇനി വൈകിയാൽ വെയിൽ കൂടും. പോയി സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് വരാം. അമ്മ പറഞ്ഞതും അധികം താമസിക്കാതെ മൂന്ന് പേരും ശ്രീയുടെ വീട്ടിലേക്ക് പോകാനിറങ്ങി. അധികം വൈകാൻ നിൽക്കാതെ മൂന്ന് പേരും ശ്രീയുടെ വീട്ടിലേക്കിറങ്ങി. അടുത്ത് തന്നെയാണ് വീട്. പക്ഷേ നേരിട്ടങ്ങോട്ട് എളുപ്പ വഴിയൊന്നുമില്ല. ഉണ്ടായ ചെറിയൊരു വഴി ഇപ്പോൾ കാട് വന്ന് മൂടിപ്പോയി. അപ്പോൾ കറങ്ങി ചുറ്റി വേണം പോകാൻ. എങ്ങനെ നോക്കിയാലും ഒരു 10-15 മിനിറ്റ് നടക്കാനുണ്ട്. നടക്കുന്നതിനിടയിൽ കുറേ വിശേഷങ്ങളൊക്കെ മൂന്ന് പേരും ചേർന്ന് പറയുന്നുണ്ട്. ദേവൂട്ടി കാണുന്ന സാധനങ്ങളെല്ലാം ചൂണ്ടി അതെന്താണ്, ഇതെന്താണ്, അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ അതിനനുസരിച്ച് അവളോട് ഓരോന്ന് പറഞ്ഞ് ചെറുത്തു നിൽക്കുന്നുമുണ്ട്. വൈകാതെ മൂന്ന് പേരും വീട്ടിലേക്കെത്തി. വീട് അടച്ചിട്ടിരിക്കുകയാണ്. ചെറിയ ഓടിട്ട പഴയ തറവാട് വീടാണ്. വീടിനു ചുറ്റും നീല നിറമുള്ള ഷീറ്റ് ഉപയോഗിച്ച് വേലി കെട്ടിയിട്ടുണ്ട്. വീടിൻ്റെ പിന്നിൽ നിന്നും താറാവുകളുടെ ശബ്ദം കേൾക്കാം. ദേവു കൗതുകത്തോടെ ചുറ്റും നോക്കുന്നുണ്ട്. അന്ന് ശ്രീയെ പെണ്ണ് കാണാൻ വന്ന ദിവസമാണ് അവൾ ആദ്യമായും അവസാനമായും ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ അന്നിതൊന്നും ശ്രദ്ധിച്ചില്ല എങ്കിലും ഇന്നിതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. ഏട്ടത്തി, കുളം എവിടെയാണ്? വീടിനു ചുറ്റും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ദേവു അവളോട് ചോദിച്ചു. ശ്രീ വീടിൻ്റെ സൈഡിലേക്ക് കണ്ണ് കാണിച്ച് കൈ ചൂണ്ടി. അവളുടെ നോട്ടം അങ്ങോട്ട് നീണ്ടു. അവിടെ ഒരു മതിൽക്കെട്ട് കാണാം. അതിന് നടുവിലായി ഒരു ചെറിയ ഗേറ്റും. എവിടെ? ദേവു അവളോട് വീണ്ടും ചോദിച്ചു. ആ മതിൽക്കെട്ടിന് പിന്നിൽ കുളാണ് ദേവൂട്ടി. ശ്രീ പറഞ്ഞതും ദേവു അവളെ കണ്ണുവിടർത്തി നോക്കി. വായേട്ടത്തി, നമുക്ക് കുളം കണ്ടിട്ട് വരാം. ആകാംക്ഷയോടെ പറഞ്ഞുകൊണ്ട് ദേവു ശ്രീയുടെ കയ്യിൽ പിടിച്ച് കുളത്തിനടുത്തേക്ക് വലിച്ചു. അടങ്ങ് ദേവൂട്ടി നീയ്. അകത്തേക്ക് കയറി സതിയെ ഒന്ന് കാണട്ടെ. ഈ പെങ്കൊച്ചിന് എന്താ ഇത്ര ധൃതി? അമ്മ അവളെ ശകാരിച്ചു. ദേവു അവരെ മുഖം വീർപ്പിച്ചു നോക്കി.
തുടരും. എനിക്ക് പനിയായതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്യാണ്. ഇന്നലെ ഒന്നും എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ഇന്ന് റെക്കോർഡ് ചെയ്യണ സമയത്താണെങ്കിൽ ഭയങ്കര മഴയാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റർബൻസ് ഈ വീഡിയോയിൽ നല്ലോണം ഉണ്ട്. എല്ലാവരും ക്ഷമിക്കണേ. വീഡിയോ കണ്ടു പോണ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണേ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വേഗം വരാം. ബൈ.